കണ്ടില്ലെന്ന് നടിച്ചിരിക്കാൻ എങ്ങനെ കഴിയും അധികാരികളെ? എങ്ങനെ കഴിയും അധികാരികളെ?
പുതിയതായി ടാറിംഗ് പൂർത്തിയാക്കിയ റോഡിൽ കുഴികൾ രൂപപ്പെട്ടതിനെ തുടർന്ന് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. വണ്ടൂർ വെള്ളാമ്പുറം പാലം റോഡിലാണ് കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 15 മിനിറ്റോളം റോഡ് ഉപരോധിച്ചു. 35 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡിൽ ഒരു മാസം മുമ്പ് ടാറിംഗ് പ്രവർത്തികൾ പൂർത്തീകരിച്ചത്. റോഡിന്റെ പല ഭാഗങ്ങളിലും കുഴികൾ രൂപപ്പെട്ടത് ഇരുചക്ര വാഹനങ്ങൾക്കടക്കം ഭീഷണിയായി മാറിയിരിക്കുകയാണ്. പ്രതിഷേധം ജനകീയ സമിതി കൺവീനർ എം ഷറഫുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ സി ടി സക്കീർ അധ്യക്ഷനായി. K Jamsheer, advocate C T Basheer, E M Rajesh, M Aneesh, V Munsheer, C T Sainaba, C T Safeer തുടങ്ങിയവർ നേതൃത്വം നൽകി.
പിഞ്ചു കുഞ്ഞുങ്ങളാ, രക്ഷിതാക്കളുണ്ട് ഈ കൂട്ടത്തില്, എല്ലാ ആളുകളുണ്ട്. ഞങ്ങൾ സമരം ചെയ്യുന്നത് ന്യായമായ സമര. ആ സമരം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മറ്റവനെയും ഞങ്ങൾക്ക് പേടിയില്ല. കാരണം നാടിന് വേണ്ടി ശബ്ദിക്കാൻ ഞങ്ങളല്ലാതെ ഈ നാട്ടിലാരുമില്ല. ഞങ്ങളല്ല, ഞങ്ങൾ മൊത്തത്തിൽ ഒരു സംഘം തന്നെ ഈ നാട്ടുകാരുണ്ട്. എന്ത് തെമ്മാടിത്തരം ചെയ്താലും ചോദിക്കാനും പറയാനും ആളുകളില്ല എന്നുള്ള ആ തെറ്റിദ്ധാരണ ഉദ്യോഗസ്ഥന്മാർക്കുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക. കാരണം ഞങ്ങൾ ശബ്ദിക്കുന്നത് നാടിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാ. ഇവിടെ കോളേജുണ്ട്, പള്ളിയുണ്ട്, അമ്പലമുണ്ട്, മദ്രസ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പക്ഷെ ഇതൊക്കെ പോകാൻ ഇപ്പൊ കൊടുമ്പാടത്ത് വരാനുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ വാണിയമ്പലം ഗേറ്റ് അടച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വണ്ടി പോയിരുന്ന സ്ഥലമാണ് ഈ പാലാമ്പ്രം, ഈ റോഡ്. ഇതിന്റെ ഈ റോഡാണ് ഈ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. കാരണം വാണിയമ്പലത്ത് ബ്ലോക്ക് ആക്കുമ്പോ ഫസ്റ്റ് പറയാ പാലാമ്പ്രം നടുവത്ത് വഴിക്ക് പോകാം, സഞ്ചരിക്കാം മഞ്ചേരി ഭാഗത്തേക്ക്. ആ റോഡാണ് ഈ കാട്ടിയിട്ടുള്ളത്. ഇപ്പൊ അതേമാതിരി ആ കുണ്ടില റോഡിൽ അവിടെ ഇങ്ങനെ നിരങ്ങിക്കഴിഞ്ഞാൽ ആ റോഡാണ് പൊളിഞ്ഞു പോവുക. അപ്പൊ ഈ ആളുകൾ ചോക്കാട്, പൂക്കോട്ടുംപാടം, കാളികാവ് ഭാഗത്തുള്ള ആളുകളൊക്കെ ഈ റോഡിനെ ആശ്രയിക്കുന്നു. പക്ഷെ എന്തുകൊണ്ട് രണ്ട് വാർഡ് മെമ്പർമാർ ഒരുപാട് കാലം ഈ റോഡ് 10 വർഷത്തോളം ഈ റോഡ് ഇങ്ങനെ കടന്നു, ഇതുവരെ തീരുമാനിച്ചില്ല. അങ്ങനെ വന്ന് തീരുമാനമെടുത്ത റോഡ് വീണ്ടും ഈ അവസ്ഥയിലേക്കായി. അതുകൊണ്ട് ഈ സമരം ഞങ്ങൾ നിർത്തുകയില്ല. വളരെ ഊർജ്ജസ്വലമായ സമരം ഞങ്ങൾ നടത്തും.
നമ്മുടെ ഈ റോഡ് പണി തുടങ്ങിയിട്ട് വളരെ 3 മാസമേ ആയിട്ടുള്ളൂ. 3 മാസമായി എന്ന് പറഞ്ഞാൽ തന്നെ 3 മാസം ആയിട്ടില്ല, 2 മാസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും ഈ റോഡിന്റെ അവസ്ഥ നമ്മളൊന്ന് നോക്കി. എത്രമാത്രം വാഹനങ്ങൾ പോകുന്ന ഒരു റോഡാണ്. ദിവസവും രാവിലെ 7 മണിക്ക് ഇതിലെ ബസ്സിലായാലും നടന്നായാലും സ്കൂൾ കുട്ടികൾ യാത്ര ചെയ്യുന്ന റോഡാണ്. അവര് ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ഈ റോഡിന്റെ സൈഡുകളൊക്കെ ഒന്ന് നിങ്ങളൊക്കെ ഒന്ന് നോക്കണം. റോഡിന്റെ സൈഡിൽ ഒരു തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ തികച്ചും അശാസ്ത്രീയമായ രീതിയിൽ ഒരു റോഡ് പണി ആർക്കോ വേണ്ടി ചെയ്തു. ഇതിനു വേണ്ടിയിട്ട് എഞ്ചിനീയർ വന്ന് നോക്കിയല്ലോ. ഞങ്ങൾക്ക് നാട്ടുകാർക്ക് അതിൽ സങ്കടം തോന്നുകയാണ്. കാരണം ഒരു എഞ്ചിനീയർ വന്ന്, രണ്ടും മൂന്നും എഞ്ചിനീയർ വന്ന് സാറ്റിസ്ഫൈഡ് ആയിട്ട് അവര് ഇതിൽ സൈൻ ചെയ്തതിന് ശേഷം, അവര് സൈൻ ചെയ്തതിന് ശേഷം മാത്രമേ ഈ കോൺട്രാക്ടർക്കായാലും അതിന് കാശ് കൊടുക്കാനോ അല്ലെങ്കിൽ ഈ റോഡ് നല്ല നിലയിൽ പണി കഴിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു അംഗീകാരം കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് എവിടെ നോക്കിയാണ്? ഇപ്പോഴത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളമൊക്കെ എത്ര, എഞ്ചിനീയർമാരുടെ ശമ്പളം എത്ര? അവരിങ്ങനെ നിന്നാ മതിയോ? അവരൊന്ന് വന്ന് ഒന്ന് ചേർന്നൊന്ന് എണീറ്റ് വന്നുകൊണ്ട് ഈ റോഡ് അതിന് മാത്രം ദൂരം ഉണ്ടെങ്കിൽ തിരക്കില്ല. വെള്ളാമ്പ്രം തൊട്ട് ഈ പാലാമട ഈ കയറ്റം വരെ ആകെ 1-1.25 കിലോമീറ്റർ ദൂര. അവിടെ ഒന്ന് വന്ന് നോക്കിയോണ്ട് ആ നിന്റെ റോഡ് പണി നന്നായി, അല്ലെങ്കിൽ റോഡ് പണി നന്നായി, ഈ അരിച്ചാലെടുത്തൊക്കെ ശരിയായി, ഇതിന് ഫണ്ടില്ലെങ്കിൽ ഇല്ലെന്ന് എടുക്കണം, ഇല്ലത് കൊണ്ട് തേക്കലല്ല. ഇത് എത്ര ലക്ഷക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്ന റോഡാ.
E channel Wandoor.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.